ഹേ ഹലോ അസ്സാം വലൈക്കും, welcome back. അപ്പം ഞാൻ രാവിലെ തന്നെ മസാലദോശ ഉണ്ടാക്കിയൊരു കഥയാണ് ഇവിടെ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് നോക്കുക. ഈസിയാണ്, ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം മസാലദോശ ഉണ്ടാക്കാൻ. പക്ഷേ ഞാൻ ചെയ്യുന്ന ഈ ഒരു മെത്തേഡ് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. പിന്നെ എന്തെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനം എത്രയാണോ ഉരുളക്കിഴങ്ങ് എടുക്കുന്നത്. ഇപ്പം ഞാൻ ചെറിയ സൈസിലുള്ള 6 ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അത് ക്യൂബ്സായിട്ട് മുറിച്ചിട്ടുണ്ട്, തണുത്ത വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അത് അത്രയും തന്നെ ഉള്ളി എടുക്കുക. അതും അതേ സൈസിലുള്ള ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് ക്യൂബ്സായിട്ട് തന്നെ മുറിച്ചിട്ടുണ്ട്. ഇനിയിപ്പം വേണ്ടത് പച്ചമുളക് ഒരു 3 തണ്ട്, പച്ചമുളക് 4 എണ്ണം, പിന്നെ 3 തണ്ട് കറിവേപ്പില. ഇത്രയും സാധനമാണ് ആവശ്യം. പിന്നെ ഗീ ആണ് അതിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ഗീ ഇല്ലെങ്കിൽ കോക്കനട്ട് ഓയിലായാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ കുക്കർ എടുത്ത് അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് ഗീയോ വെളിച്ചെണ്ണയോ എന്താണെന്ന് വെച്ചാൽ ഒഴിക്കുക. എന്നിട്ട് ഉള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക്, കറിവേപ്പില, പിന്നെ കടലപ്പരിപ്പ്, പിന്നെ ഉരുളക്കിഴങ്ങ്, ഇത്രയും സംഭവങ്ങൾ ഇട്ട് കൊടുക്കുക. ജസ്റ്റ് സോട്ട് ചെയ്യുക. സോട്ട് ചെയ്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പഞ്ചസാര. The main ingredient in masala is പഞ്ചസാര. അത് സ്കിപ്പ് ചെയ്യാതെ നോക്കാം കേട്ടോ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. പിന്നെ എന്തെന്ന് വെച്ചാൽ അത് ചെയ്യുക. എന്നിട്ട് കുക്കറിൽ 3 വിസിലടിക്കുക. ജസ്റ്റ് ഒരു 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 പേരിന് നമ്മൾ കുറച്ച് വെള്ളം ഉറ്റിച്ച് കൊടുക്കൂലേ, അതുപോലെ ഉറ്റിച്ച് കൊടുക്കുക. ചെറിയ തീയിൽ വെക്കുക. എന്നിട്ട് 3 വിസിലാകുമ്പോൾ ഓഫ് ചെയ്യാം. അപ്പോൾ അവർ നമ്മളെ മസാല റെഡിയായി. നെക്സ്റ്റ് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ദോശ ഉണ്ടാക്കുക. ദോശ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. നമ്മൾ ഉഴുന്ന് ദോശ ഉണ്ടാക്കുമ്പം എത്ര പച്ചരി ഇടുന്ന അതിൻ്റെ ഒരു കാൽ കപ്പല്ലേ ഉഴുന്നിടാം. അപ്പം നമ്മൾ മസാല ദോശ ഉണ്ടാക്കുമ്പോൾ പച്ചരി എത്രയാണോ ഇടുന്നത് അതിൻ്റെ ഹാഫ് ക്വാണ്ടിറ്റി ഉഴുന്നിടാം. പിന്നെ എന്തെന്ന് വെച്ചാൽ ചോറ് നമ്മൾ ഉഴുന്ന് ദോശയിലിടും. പക്ഷേ മസാല ദോശ ഉണ്ടാക്കുമ്പോൾ അവലാണ് ഇടുക. This is the tip for masala dosa. ഇനിയിപ്പം നമ്മൾ ചെയ്തെടുക്കാം. എങ്ങനെയെന്ന് വെച്ചാൽ സാധാരണ അരക്കുന്ന പോലെ തലേദിവസം വെള്ളത്തിൽ കുതിർത്തിടുക, 6 hours കുതിർത്തിടുക. എന്നിട്ട് അരക്കുക, എന്നിട്ട് വെക്കുക, ഓവർനൈറ്റ് വെക്കുക. രാവിലെ ആകുമ്പോഴത്തേക്ക് അത് സെറ്റായിട്ടുണ്ടാവും കേട്ടോ. ഇനിയിപ്പം നമ്മൾ രാവിലെ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ ചുട്ടെടുക്കാൻ പറ്റും. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ഞാൻ ദോശ ചുട്ടെടുക്കുന്നതാണ്. ദോശ ചുട്ടെടുത്തു. പിന്നെ നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്. മസാല റെഡി ആയിട്ട് ഞാനൊന്ന് മാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് നമ്മൾ ദോശേൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഗീയും കൂടെ ഉറ്റിച്ച് കൊടുക്കാം. പിന്നെ അത് അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മളെ മസാല ദോശ is ready. പിന്നെ നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിന് സൈഡ് ഡിഷൊക്കെ വേണമല്ലോ. അപ്പോൾ നമ്മൾ ചട്നി അരച്ചെടുക്കുക. ചട്നി അരച്ചെടുക്കാൻ എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ കുറച്ച് തേങ്ങ, പച്ചമുളക്, പിന്നെ ഞാനിപ്പോൾ ഒരു പച്ചമുളകേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ വലിയ ഒരു ചെറിയ ചെറിയ കഷ്ണമല്ല, ഒരു അത്യാവശ്യം വലിയ സൈസിന് ഇഞ്ചി, കറിവേപ്പില. കറിവേപ്പില കുറച്ച് കൂടുതലായിട്ട് ഇടുക. അതാണ് നല്ലൊരു ചട്നി ഉണ്ടാക്കാനുള്ള ടിപ്പ്. ഇനിയിപ്പം ചട്നി റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് വേണ്ടത് സാമ്പാറാണ്. സാമ്പാർ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാമെന്ന് എല്ലാവർക്കും അറിയാം. എൻ്റെ ഓണം പ്രിപ്പറേഷനിൽ വറുത്തരച്ച സാമ്പാറുണ്ട്. അത് തന്നെയാണ് ഈ സാമ്പാറും. ഞാനിപ്പോൾ ചെയ്തിട്ടുള്ള വറുത്തരച്ച സാമ്പാറാണ്. It is a nice combo for this masala dosa and everything is set for our breakfast. ഇതാണ് ഞാൻ കുട്ടികൾക്ക് ടിഫിനിലേക്ക് കൊടുത്തു വിട്ടത്. പിന്നെ ഫോയിൽ പേപ്പറിൽ റാപ്പ് ചെയ്തു. പിന്നെ ഗ്രേവി, I mean ഈ ചട്നിയും സാമ്പാറും ക്ലിങ് ഫിലിമിൽ വെച്ച് റാപ്പ് ചെയ്തു. ബൈ, അസ്സലാമു അലൈക്കും, ടേക്ക്.